വെള്ളം നൽകാത്തതിന് ദമ്പതികളെ വീട് കയറി ആക്രമിച്ചതായി പരാതി. ഇരട്ടയാർ കൊച്ചുപുരയ്ക്കൽ ടോമി വർക്കി, ഭാര്യ അംബിക എന്നിവർക്കാണ് മർദ്ദനമേറ്റത്.
സംഭവത്തിൽ അയൽവാസി ഇരട്ടയാർ നിരവത്ത് പറമ്പിൽ പാപ്പച്ചി, ഇയാളുടെ മക്കൾ, കണ്ടാലറിയാവുന്നവർ എന്നിവർക്കെതിരെ കട്ടപ്പന പോലീസിൽ പരാതിയും നൽകി. വെള്ളിയാഴ്ച രാത്രി 9-ഓടെയാണ് സംഭവം നടന്നത്. വാടകയ്ക്ക് താമസിക്കുന്ന പാപ്പച്ചിക്ക് വെള്ളം പമ്പ് ചെയ്ത് നൽകിയില്ലെന്ന് പറഞ്ഞ് വീട്ടിൽ അതിക്രമിച്ചു കയറി ടോമിയെയും അംബികയെയും കയ്യേറ്റം ചെയ്യുകയായിരുന്നു. ഒരു മണിക്കൂറിന് ശേഷം കൂടുതൽ ആളുകളുമായി എത്തി മാരകായുധങ്ങൾ ഉപയോഗിച്ച് ദമ്പതികളെ ആക്രമിച്ചതായും വീടിന്റെ മുൻവശത്തെ വാതിൽ, ജനാലകൾ, കസേരകൾ എന്നിവ തല്ലിത്തകർത്തതായും ഇവർ പറഞ്ഞു.
അപ്പം തൊട്ടടുത്ത വീട്ടിലെ ആൾക്കാരാണ് എന്നെ അവരുടെ വീട് എന്നുള്ള വാക്കത്തി, കൊടുവാള്, കുറുവടിയ എല്ലാമായിട്ട് എൻ്റെ വീടിനകത്ത് 9 മണിയായപ്പം ആദ്യം വന്ന് കയറി അവരങ്ങ് പോയി. അത് കഴിഞ്ഞ് രണ്ടാം ട്രിപ്പ് ഇവരെല്ലാവരും കൂടെ ഒരു ആറേഴ് പേര് വന്നേച്ച് എൻ്റെ വീടിൻ്റെ ഫ്രണ്ട് കതക് അടിച്ചു പൊട്ടിക്കുന്നു, വീടിൻ്റെ ജനൽ അടിച്ചു പൊട്ടിക്കുന്നു, വീട്ടിലെ ഉപകരണങ്ങളെല്ലാം തല്ലി പൊട്ടിക്കുന്നു. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് വീടിൻ്റെ പുറത്തിറങ്ങാൻ മേലാത്ത അവസ്ഥ വന്നപ്പോൾ എന്നെ നെറ്റിക്കെട്ട് കാപ്പി കൊണ്ട് അടിച്ചു.
നോക്കുമ്പോൾ ഇങ്ങനെ കൊങ്ങാക്കി പിടിച്ച്
കൊങ്ങാ അന്നേരം പുള്ളിക്കാരത്തി കിടന്ന് ബഹളം വെച്ച് വീടിൻ്റെ പുറത്ത് ഇറങ്ങി. ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാൻ കതകിന് കുറ്റിയിട്ടു. കുറ്റിയിട്ട് കഴിഞ്ഞപ്പോഴത്തേന് എനിക്കറിയാവുന്ന ഒരു വീട്ടിലെ മാത്രം അഞ്ച് പേരെ അറിയുള്ളൂ. ബാക്കി വന്ന ഒന്ന് രണ്ട് പേരെ അറിയത്തില്ല. അപ്പോൾ വാക്കത്തിയ മാരകായുധമായിട്ട് ഇവരെല്ലാം ചെയ്തത്. എല്ലാവരുടെയും കുറുവടിയോ കല്ലുമായിട്ടായി വീടിൻ്റെ ജനൽ കംപ്ലീറ്റ് അടിച്ച് പൊട്ടിച്ചു, ഫ്രണ്ട് കതക് അടിച്ചു പൊട്ടിച്ചു. എനിക്ക് വധഭീഷണിയായി. ഞാൻ വീടിൻ്റെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ എന്നെ കൊല്ലുമെന്നും പറഞ്ഞാണ് നടക്കുന്നത്.
മർദ്ദനമേറ്റതോടെ ഇരുവരും കട്ടപ്പന താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. കുറ്റക്കാരെ അറസ്റ്റ് ചെയ്യണമെന്ന് ദമ്പതികൾ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.